ഹലോ കൂട്ടുകാരെ, Philips-ente Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ pazham vilayichathu ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഉണക്കമുന്തിരിയും കാഷ്യും കൂടിയിട്ട് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതിനകത്തോട്ട് 3 ഏത്തപ്പഴം ചെറുതായിട്ട് നന്നായിട്ട് പഴുത്ത 3 ഏത്തപ്പഴമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യെല്ലാം നന്നായിട്ട് ഏത്തപ്പഴത്തിനകത്ത് പിടിച്ച് വരുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1.5 സ്പൂണാണ് പഞ്ചസാര ഇവിടെ ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൂടുതലായിട്ട് വേണ്ടവർക്ക് അല്പം കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്കിന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ pazham vilayichathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു evening snacks ആണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു snacks ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.